സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരട്ടി ഇരട്ടി ആ, മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി അമ്പലത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്താണ് നിൽക്കുന്നത്.
അമ്പലം. അതെ, നാൽപ്പത്തഞ്ച്.
ഇത് എത്ര സെൻറ്റാ? നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പം നിരന്ന ഭൂമിയാണ് കേട്ടോ. ചുറ്റുവശം വീടുകളുണ്ട്. ഇത് നല്ല ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അമ്പലത്തേക്ക് വരുന്ന ആളുകൾക്ക് താമസിക്കാൻ ക്വാർട്ടേഴ്സ് കെട്ടാനോ വല്ല വില്ലകൾ കെട്ടാനോ അങ്ങനെ അപ്പാർട്ട്മെൻറ്റ് കെട്ടാനോ അങ്ങനെ എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വെള്ളം ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടും. അമ്പലത്തിൻ്റെ അവിടെ നിന്നും കഷ്ടിച്ച് അൻപത് മീറ്റർ ഉള്ളൂ. അമ്പലത്തിൻ്റെ ബൗണ്ടറിയിൽ നിന്ന് അൻപത് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് ഒരു എഴുപത് മീറ്റർ ഉണ്ടാവും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് വിലയും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. ആ പോകുന്ന വഴിയും ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ
സുഹൃത്തുക്കളെ, ഈ കച്ചവടത്തിൽ ഇടനിലക്കാരോ ബ്രോക്കറോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും പോവില്ല. നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. ഇത് കണ്ണൂർ ജില്ലയിൽ ഇരട്ടി മട്ടന്നൂർ മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായി കിടക്കുന്ന ഈ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിലെവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ദിവസവും ഞാൻ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളൂ. എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും.